എല്ലാ അർത്ഥത്തിലും ഹറാമായ നിലക്ക് കാശ് സമ്പാദിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നൊരു മേഖലയാണ് മനുഷ്യന്റെ ഉപജീവന മാർഗം. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞിടത്ത് പ്രത്യേകം അള്ള പറഞ്ഞു, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ സ്റ്റെപ്പുകളെ നിങ്ങൾ ഫോളോ ചെയ്യരുത്. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. സൂറത്ത് അൽ ബഖറയിൽ തുടർന്നുകൊണ്ട് പറഞ്ഞു, ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശ, മോശപ്പെട്ട എല്ലാ കാര്യത്തിനും അതിന് മാത്രമേ അവൻ നിങ്ങളോട് കൽപ്പിക്കുകയുള്ളൂ. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് വിവരമില്ലാത്തത് മതമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയാനും ശൈത്താൻ നിങ്ങളോട് പ്രേരിപ്പിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്ന് അവിടെ അള്ളാഹു തആല പറഞ്ഞു. സൂറത്തുൽ അന്നാമിലും ആ വിഷയം തന്നെ അള്ളാഹു പറഞ്ഞു. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിടത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇസ്ലാമിലേക്കുള്ള നിങ്ങളുടെ പ്രവേശനം പൂർണ്ണമാകണം എന്ന് പറഞ്ഞിടത്താണ് അള്ളാഹു എന്ത് പറയുന്നത്? വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടിപ്പാടുകളെ നിങ്ങൾ പിന്തുടരരുത്. അവിടെ എന്താണ് സന്ദർഭം? ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം എന്ന് നമ്മോട് അള്ളാഹു കൽപ്പിച്ചതാണ്. നമ്മളൊക്കെ ഇന്ന് മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താ താല്പര്യം? പല ആളുകൾക്കും ഇസ്ലാം എന്ന് കേൾക്കുമ്പോഴുള്ള താല്പര്യം, ചിലരുടെയൊക്കെ വിചാരം എന്താണ്? എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ നടത്താൻ കഴിയുന്നിടത്ത് ഞാൻ മുസ്ലിമാണ്. ആ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ടാണോ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എങ്കിൽ ആ ഇസ്ലാം എനിക്ക് വേണ്ട. ഫെക്സിബിൾ ഇസ്ലാമാണ് ഇന്ന് പലരും ആഗ്രഹിക്കുന്നത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വലിച്ചു നീട്ടാവുന്നൊരു ഇസ്ലാം, അതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ഒരു കൃത്യമായ നിയമസംഹിതയാണ്. അതിനെ മുഴുവനും ഫോളോ ചെയ്യുന്നവനാണ് മുസ്ലിം. അല്ലാത്തവർ ഇരട്ടത്താപ്പുള്ളവരാണ്, മുനാഫിക്കുകളാണ്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ജൂതന്മാർ ശപിക്കപ്പെടാൻ എന്താ കാരണം? എന്തുകൊണ്ടാണ് അവർക്ക് അള്ളാഹുവിൻ്റെ ലഅനത്ത് കിട്ടാൻ കാരണം? അവർ വിശുദ്ധമായ വേദഗ്രന്ഥത്തിൽ നിന്ന്, അന്ന് അവർക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള തൗറാത്തിൽ നിന്ന്, അതുപോലെ തന്നെ നസറാനികൾ അവരുടെ ഇഞ്ചീലിൽ നിന്ന് ചിലതിനെ വിശ്വസിച്ചു, ചിലതിനെ തള്ളിക്കളഞ്ഞു. പൂർണ്ണമായി അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ അവർ പാലിച്ചില്ല, മാനിച്ചില്ല. ഇസ്ലാമിലേക്ക് പൂർണ്ണമായി അവർ പ്രവേശിച്ചില്ല. ചില ഭാഗങ്ങൾ സ്വീകരിക്കും, ചിലതെടുക്കും. ഇന്നത്തെ മുസ്ലിമീങ്ങളും അങ്ങനെ തന്നെയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കുക. നല്ലൊരു ശതമാനം ആളുകൾ ഇന്ന് അങ്ങനെ തന്നെയല്ലേ? എനിക്ക് താല്പര്യമുള്ള നിയമങ്ങൾ ഞാൻ അനുസരിക്കും, എനിക്ക് താല്പര്യമില്ലാത്തിടത്ത് ഞാൻ ഇസ്ലാമിനെ കൈയൊഴിക്കും.
ഇങ്ങനെയായാൽ മതിയോ? പോരാ. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിനോട് മനമുരുകി തേടുന്നുണ്ട്, യഹൂദികളുടെയും നസറാനികളുടെയും വഴിയിൽ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. അങ്ങനെ ആ തേട്ടം ആത്മാർത്ഥമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, യഹൂദിയെയും നസറാനിയെയും അള്ളാഹു ശപിക്കാൻ കാരണമായത് വേദഗ്രന്ഥത്തിൽ നിന്ന് തങ്ങൾക്കിഷ്ടമുള്ളത് സ്വീകരിക്കുകയും തങ്ങൾക്കിഷ്ടമില്ലാത്തതിനെ തള്ളിക്കളയുകയും ചെയ്യുക എന്ന സമീപനം അവർ സ്വീകരിച്ചപ്പോഴാണ് അവർ അഭിശപ്തരായത്. വിശുദ്ധ ഖുർആനിനോടുള്ള നമ്മുടെ മനോഭാവം, ഹദീസുകളോടുള്ള നമ്മുടെ മനോഭാവം ഈ രൂപത്തിലാണെങ്കിൽ നമ്മളും ശപിക്കപ്പെടും. ഖുർആനും ഹദീസൊക്കെ എനിക്കറിയാം, ഞാൻ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പക്ഷെ മുഴുവനൊന്നും ഞാൻ ഉൾക്കൊള്ളൂല. എനിക്കിഷ്ടമുള്ളത് സ്വീകരിക്കും, എനിക്കിഷ്ടമില്ലാത്തത് ഞാൻ തള്ളിക്കളയും. അവൻ മുസ്ലിമാവില്ല. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുന്നത്, വിശ്വാസികളെ നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കണം. പൂർണ്ണമായി ഇസ്ലാമിൽ പ്രവേശിക്കാതിരിക്കാൻ ശൈത്താനാണ് ഇടയിൽ കൃത്യമായ നിലക്കുള്ള പണികൾ ആരംഭിക്കുക. ശൈത്താൻ പറയും, ഈ കാലഘട്ടത്തിലൊക്കെ ജീവിക്കുന്ന നിങ്ങളൊക്കെ വിഡ്ഢികളാ, ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഹലാലും ഹറാമും ആയത്തും ഹദീസും ഒക്കെ നോക്കി നിന്നാ ജീവിക്കാൻ കഴിയോ? അതുകൊണ്ട് അതൊക്കെ വിട്ടുകളാ എന്ന് ശൈത്താൻ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ദുർബോധനം നടത്തും. അതുകൊണ്ടാ അള്ളാഹു പറയുന്നത്, പൂർണ്ണമായി ഇസ്ലാമിൽ പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോ അത് വേണ്ടതില്ല എന്ന് പറഞ്ഞ് നിന്നെ പിന്തിരിപ്പിക്കാൻ വരുന്ന ചെകുത്താനെ നീ പിൻപറ്റിപ്പോകരുത്, അവന്റെ കാലടിപ്പാടുകളെ പിൻപറ്റിപ്പോകരുത് എന്നല്ലാഹു അവിടെ അതാണ് പറഞ്ഞത്. ഇവിടെ പറഞ്ഞിടത്ത്, സൂറത്തുന്നൂറിൽ പറഞ്ഞിടത്ത് തെറ്റായ രൂപത്തിലുള്ള ചിന്താഗതികളും അശ്ലീലതകളും അധർമ്മങ്ങളുമൊക്കെ വിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി, അശ്ലീലതകൾ പരത്തുവാനും പ്രചരിപ്പിക്കുവാനുമൊക്കെ ശൈത്താനാണ് മനുഷ്യനിൽ ദുർബോധനം നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശൈത്താനെ അനുസരിച്ചു പോകരുത്. ഈ നാല് സ്ഥലത്ത് അള്ളാഹു പറഞ്ഞതും സഗൗരവം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിശാചിന്റെ കാലടിപ്പാടുകൾ എന്ന് പറയുമ്പോ അവൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏതെങ്കിലും ഒരു വിധത്തിലല്ല ശൈത്താൻ നമ്മെ നശിപ്പിക്കുക. നമ്മളെല്ലാവരും മനസ്സിലാക്കണം ആ കാര്യം. ശൈത്താന് നിരാശ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലേ ഇല്ല. അത് വാസ്തവത്തിൽ നിരാശ എന്ന സംഗതി ഇല്ലാതിരിക്കേണ്ടത് നമുക്കാണ്. ഇസ്ലാമിക പ്രബോധകന്മാർക്ക്, മുസ്ലിമീങ്ങൾക്ക് നിരാശയുണ്ടാകാൻ പാടില്ല. നമ്മളൊരാളെ നന്മയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി എത്ര സമയം വിനിയോഗിക്കും? ഒരാൾ തെറ്റുകൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നമ്മളയാളോട് ഒരു തവണ പറഞ്ഞേക്കും. കുറച്ചും കൂടിയൊക്കെ അടുപ്പുണ്ടെങ്കിൽ ഏറി വന്നാൽ രണ്ടോ മൂന്നോ തവണ പറഞ്ഞിട്ടും ഒരാളിൽ മാറ്റം വരുന്നില്ലെങ്കിൽ നമ്മൾ വേഗം അയാളെ പിന്നെ കൈയൊഴിയും. ഇനി എന്നെ കൊണ്ടാവില്ല, നമുക്ക് നിരാശയായി.
എന്നാൽ ശൈത്താൻ അങ്ങനെയല്ല. ശൈത്താനിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താണെന്നറിയോ? ശൈത്താനിന്റെ മാർഗങ്ങൾ ഒരു മാർഗമല്ല, മാർഗങ്ങളാണ് അവന്റെ. കാലടിപ്പാട് എന്നല്ല, കാലടിപ്പാടുകൾ, ഖുതുവാത്തുകളാണ് ശൈത്താനുള്ളത്. പല സ്റ്റെപ്പുകളിലൂടെയാണ് അവൻ നമ്മെ പഴപ്പിക്കാൻ നോക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ പറഞ്ഞിട്ടുള്ള കൃത്യമായ വാക്കാണ് എന്ത്? ലാ ഖുഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. പിശാചിന്റെ കാലടിപ്പാടുകൾ, അവന്റെ പ്രവർത്തനങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ അവനെടുത്ത കരാറ് അപ്രകാരമാണ്. നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമാണ് ആ വചനം. അള്ളാഹു തആല പറഞ്ഞതെന്താ? ഞാൻ നേർവഴിയിൽ കുത്തിയിരിക്കുക തന്നെ ചെയ്യും എന്നാണ്. മനുഷ്യർ നേർവഴിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ മാർഗത്തിൽ ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. ആരൊക്കെയാണ് സന്മാർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നതെങ്കിൽ അവിടെ ഞാൻ ഇരിപ്പുറപ്പിക്കും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. ഞാൻ അവൻ്റെ മുമ്പിലൂടെ ചെല്ലുക തന്നെ ചെയ്യും. ഞാൻ അവൻ്റെ മുമ്പിലൂടെ ചെല്ലും. അതുപോലെ തന്നെ അവൻ്റെ പിറകിലൂടെ ഞാൻ പ്രവേശിക്കും, ചെല്ലും. അതുപോലെ അവനെ ഞാൻ സമീപിക്കും, അവൻ്റെ വലതുവശത്തുകൂടെ സമീപിക്കും, ഇടതുവശത്തുകൂടെ സമീപിക്കും. അങ്ങനെ നാനാവിധത്തിലൂടെയും ഞാൻ അവനെ സമീപിച്ച് അവനെ നേർവഴിയിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ മഹാഭൂരിപക്ഷത്തെയും നിനക്ക് യഥാർത്ഥത്തിൽ നന്ദി ചെയ്യുന്ന ആളുകളല്ലാതാക്കി തീർക്കുവാനുള്ള സർവമാർഗങ്ങളും ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് ശൈത്താൻ അല്ലാഹുവിന്റെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞയെടുത്തതും അതിനവന് അനുവാദം നൽകപ്പെട്ടതുമാണ്. അങ്ങനെയാണ് ശൈത്താൻ അവന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതാണ് അള്ളാഹു സൂറത്തു ഫാത്തിറിൽ കൃത്യമായി പറഞ്ഞു, ശൈത്താനിനെ നിങ്ങൾ ശത്രുവായി തന്നെ കാണണം. ഇന്നമാ യദഉ ഹിസ്ബഹു ലിയകൂനൂ മിൻ അസ്ഹാബിസ് സഈർ. നിങ്ങളെ നരകാവകാശികളാക്കി തീർക്കുവാനാണ് അവൻ അവന്റെ പാർട്ടിയെ ക്ഷണിക്കുന്നത് എന്ന് കൃത്യമായി അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിവിധ മാർഗങ്ങളിലൂടെ ശൈത്താൻ നമ്മെ ചതിക്കും. ഒരു മനുഷ്യനിൽ ഏറ്റവും കൂടുതൽ ശൈത്താൻ അവൻ്റേതായ അധ്വാനം ചെലവഴിക്കുന്നത് അവനെ മുശ്രിക്കാക്കുവാനാണ്. ഒരാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞ ഭാഗം അവൻ്റെ വിശ്വാസമാണെങ്കിൽ, ശൈത്താൻ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് വിശ്വാസത്തിൽ മായം കലർത്താനാണ്. മനുഷ്യരിൽ കുഫുറും ശിർക്കും അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടുമുള്ള അനുസരണക്കേടും ശത്രുതയും മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാക്കി തീർക്കുവാനാണ് ശൈത്താൻ ആദ്യം പരിശ്രമിക്കുക. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ ശൈത്താന് നല്ല സന്തോഷമായി. കാരണം പിന്നെ ശൈത്താന് മനസ്സിലായി എന്ത്, ഇയാളെ തൻ്റെ പാർട്ടിയിൽ മെമ്പറാക്കി, ഇനി അദ്ദേഹം അയാള് തൻ്റേതായ സൈന്യത്തിലെ ഒരു നായകനായി മാറി, ഒരു മെമ്പറായി മാറി എന്ന് ശൈത്താന് സന്തോഷിക്കാം. അത്തരം ആളുകളുടെ പിന്നാലെ പിന്നെ ശൈത്താന് കൂടുതൽ അധ്വാനമില്ല. ഒരാളെ കുഫറിലേക്കും ഷിർക്കിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ ശൈത്താൻ വളരെ സംതൃപ്തനാണ്. അതിൽ സാധിച്ചില്ല എങ്കിൽ ശൈത്താൻ പിന്നെ അടുത്ത അവൻ്റെ മാർഗം സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യനിൽ ബിദ്അത്തുകൾ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കലാണ്. ബിദ്അത്തുകൾ ചെയ്യിപ്പിക്കുക. കാരണം ബിദ്അത്തുകൾ ചെയ്താൽ മനുഷ്യൻ അതിൽ നിന്ന് തൗബ ചെയ്യൂല. ഈ ലോകത്ത് ഒരുപാട് ആളുകൾ ബിദ്അത്ത് ചെയ്യുന്നുണ്ട്. ആ ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകളുടെയൊക്കെ ധാരണ അവർ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ് എന്നാണ്. നല്ല കാര്യം ചെയ്യുന്നവർക്ക് തൗബ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ശൈത്താൻ അവരുടെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും, നീ ചെയ്തോ, നീ പ്രവർത്തിച്ചോളൂ, കാരണം ഇതൊക്കെ നീ നല്ല കാര്യമാണ് ചെയ്യുന്നത്, നീയാണ് ഒറിജിനൽ സുന്നത്ത് ജമാഅത്തുകാരൻ എന്നൊക്കെ അവൻ്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിച്ച് മറ്റുള്ളവരെയൊക്കെ പുത്തൻവാദികളാണ്, പിഴച്ചവരാണ് എന്നൊക്കെ ശൈത്താൻ ഇങ്ങനെ തോന്നിപ്പിച്ച് മനുഷ്യരെ കൊണ്ട് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും കൽപ്പിച്ചിട്ടില്ലാത്ത പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ മനുഷ്യനെ കൊണ്ട് നിരന്തരം ചെയ്യിപ്പിക്കും. അതാണ് ശൈത്താന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ്.